Hi friends, Shalu vlogs റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഫ്രൈ ആക്കാം. അതെങ്ങനെയെന്ന് നോക്കുന്നതിന് മുന്നേ ആദ്യം തന്നെ നമുക്ക് ഈ മത്തി ഒന്ന് വൃത്തിയായി കഴുകിയെടുക്കാം. ഇതിൻ്റെ വാലും തലയും ചിളക്കിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കണം. ഞാൻ എന്താ ഇവിടെ വൃത്തിയായി വാലും തലയും ചിളക്കിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ കഴുകി വെച്ച മീൻ ഇവിടെ വെക്കാം. നമുക്ക് അടുത്തതായി ഒരു ഇടികല്ലെടുക്കാം. ഇടികല്ലിലേക്ക് രണ്ട് കഷ്ണം ഇഞ്ചി, മൂന്ന് അല്ലി വെളുത്തുള്ളി, ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ചെറിയ ഉള്ളി എടുക്കണം, അതാണ് നല്ല ടേസ്റ്റ്. ഇവ ഇട്ട് കൊടുത്ത് നന്നായി ഇതൊന്ന് കുത്തി ചതച്ചെടുക്കണേ. നമുക്കത് ഇടികല്ലുകൊണ്ട് നന്നായി കുത്തിയെടുക്കാം. ആ ഇഞ്ചി ചുവന്നുള്ളിയൊക്കെ നന്നായി ചതഞ്ഞ് കിട്ടണ വരെ നന്നായി ഒന്ന് കുത്തിയെടുക്കാം. അങ്ങനെ ഇതാ ചുവന്നുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായി ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
പോയി മറ്റു വരുന്നില്ലേ,
അതിന് ശേഷം നമുക്ക് ഈ മീനിനെയൊക്കെ ഒന്ന് കുറുകെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഉപ്പും മുളകൊക്കെ പിടിക്കാനാണ്.
ജോലി പോയിട്ട് നമ്മൾ തന്നെ
അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്ത് മീനിന് ആവശ്യമായിട്ടാണ് അളവ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയാൻ മഞ്ഞൾപ്പൊടി കുറച്ച്,
പോയിട്ട് അവിടെ കാറ് അതൊക്കെ കഴുകി അടുക്കളയൊക്കെ തുടച്ച് ഇട്ടിട്ട് അതിന് മുപ്പത് ഉറുപ്പ്യ.
ആവശ്യത്തിന് മുളക് പൊടി,
വൈകുന്നേരം പോയി ചെയ്യുന്നതിന് പകൽ ചെയ്യുന്നതിന് ഇരുന്നൂറ് ഉറുപ്പ്യ. രണ്ട് റൂം വേണ്ട, പിന്നെ പറ്റിയതൊന്നും കിട്ടുന്നില്ല.
എന്നിട്ട് കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും ആ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി കൈ കൊണ്ട് നന്നായി വൃത്തിയായി കൈ കഴുകിയ ശേഷം കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായി മസാല മീനിലൊക്കെ പിടിക്കുന്നത് വരെ തേച്ച് കൊടുക്കാം.
ഇത് വൈകുന്നേരം ഒരു മണിക്കൂർ ഒരു രണ്ട് പാട്ട് സാധാ സാധനങ്ങൾ അമ്മയും മക്കളും വെറുതെ പണുകയും ചെയ്യും. പണി രണ്ടെണ്ണം ഇരുന്നൂറ് പത്തും അങ്ങനെ പെറ്റവൾ പറയുന്നുണ്ട്, വേണ്ടാന്ന് നീ വന്നപ്പോൾ തുടങ്ങിയാണ് നമുക്ക് നാക്കുണ്ടല്ലോ, നിന്നെ കൊണ്ടുപോയി അവൾ പറഞ്ഞത്.
മീനിൻ്റെ വയറിലേക്കും പുറത്തേക്കൊക്കെ കീറി വിട്ടതിലേക്കൊക്കെ തേച്ച് കൊടുക്കാം.
കുറച്ച് കഴിഞ്ഞാൽ അമ്മയും മകളും
ഇങ്ങനെ വരയുന്നത് കൊണ്ടൊരു ഗുണം, പെട്ടെന്ന് ഉപ്പും ഈ മുളകൊക്കെ ആ മീനിലേക്കിട്ട് പിടിക്കാൻ വേണ്ടിയാണ്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് അങ്ങനെ മൂടി വയ്ക്കാം, ഒന്ന് സെറ്റാവാൻ വേണ്ടിയാണ്. അങ്ങനെ ഇതാ പത്ത് മിനിറ്റ് ആയി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ഒരു ഇനി അടുപ്പ് കത്തിച്ച് അതിലേക്ക് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. ചീനച്ചട്ടിയാണെങ്കിൽ കുഴപ്പമില്ല, ഫ്രൈ പാനാണെങ്കിൽ കുറച്ച് എണ്ണം കൂടുതൽ വറുത്തെടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്, മണത്തിന് വേണ്ടിയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഈ എണ്ണയുടെ മുകളിലേക്കായി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതിന് മേലെ ഈ മത്തി വയ്ക്കുമ്പോൾ അതിനൊരു സ്പെഷ്യൽ മണമാണ്, അതുകൊണ്ടാണ് കറിവേപ്പിലയൊക്കെ വെച്ച് കൊടുക്കുന്നത്. എണ്ണ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി മീ മസാലയൊക്കെ തേച്ച് വെച്ച മത്തിക്കുട്ടന്മാരെ ഒന്നൊന്നായി നിരത്തി കൊടുക്കാം. അങ്ങനെ ഒന്ന് രണ്ട് അങ്ങനെ എല്ലാം നിരത്തി വെച്ച് കൊടുക്കാം. നമ്മളിതെല്ലാം ഫ്രൈ പാനിലേക്ക് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതൊരു പത്ത് മിനിറ്റ് നന്നായി ഒന്ന് മൊരിഞ്ഞ് വരാനുണ്ട്. ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അടുത്ത ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആവട്ടെ. തീ കമ്മിയാക്കി വെക്കാം. ഞാനിവിടെ മൂടിയൊന്നും വെക്കുന്നില്ല, ഞാൻ അടുത്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മേലേക്ക് ഒരു മൂന്ന് കറിവേപ്പില കൂടി വെച്ച് കൊടുക്കാം. കാണാനും നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഇതൊന്ന് സെറ്റാവുന്ന വരെ നമുക്ക് ഈ എണ്ണയൊക്കെ ഒന്ന് ചുറ്റി കൊടുക്കാം. കാരണം എല്ലാവിടെയും എണ്ണ തട്ടാൻ വേണ്ടിയാണ്. ചിലപ്പോൾ ഒരു ഭാഗം നന്നായി മൊരിയും, ഒരു ഭാഗം വെന്ത് വരില്ല. അതുകൊണ്ടാണ് എണ്ണ എല്ലാവിടെയും തട്ടും പോലെ പാൻ വയ്ക്കണേ. കുയിൽ നമ്മളോട് കൂട്ടം കൂടുകയാണേ. കുയിൽ കയ്യിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ പണിയൊക്കെ ചെയ്യുന്നത്. ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ടാണ് വീഡിയോ ബ്ലറായി നന്നായി ഒന്ന് ഇളകി കാണുന്നത്. നമ്മുടെ മീൻ അങ്ങനെ ഒരു ഭാഗം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഓരോ മീനും ഓരോ അപ്പുറത്തിപ്പുറമായി മറിച്ചിട്ട് കൊടുക്കണം. ഓരോന്നായി മറിച്ചിട്ട് കൊടുക്കാം. നിനക്ക് വേണോ മീൻ? നിനക്ക് വേണോ മീൻ? നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഒരുമിച്ചായാലും ഓരോന്നായാലും നന്നായി ഈ തവ കൊണ്ട് അങ്ങനെ കുത്തി ഇളക്കരുത്, മീൻ ഉടഞ്ഞു പോകും. പൊട്ടി വരാതെ അടർന്ന് വരാതിരിക്കാൻ വേണ്ടിയാണ് ഓരോന്നോരോന്നായി അങ്ങനെ പതുക്കെ പതുക്കെ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ മീനും മറിച്ചിട്ട് കഴിഞ്ഞു. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി വെച്ചാൽ ഈ ഭാഗം ഒന്ന് നന്നായി മൊരിഞ്ഞ് കിട്ടും. ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ മീൻ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മീൻ അടുപ്പിച്ചിട്ടത് കൊണ്ട് പെട്ടെന്ന് മറിച്ചിടാൻ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഉടഞ്ഞു പോയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പതിയെ പയ്യെ പയ്യെ ചെയ്യണത്.
അങ്ങനെ ഫൈനലി എല്ലാ മീനും നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞു. തീ കുറച്ച് കൂട്ടി വെക്കാവേ, കാരണം സിമ്മിൽ വയ്ക്കുമ്പോൾ ഈ നടുഭാഗത്ത് മാത്രമേ തട്ടുന്നുള്ളൂ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇതിന് അടുത്തതായി നമുക്ക് ഒരു വാഴല, ഒരു കുഞ്ഞു വാഴല എടുത്ത് അതിനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. വേറൊന്നിനുമല്ല, റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് രണ്ട് രണ്ടെണ്ണം എടുക്കണം. ഇതുപോലെ ഇതുപോലെ കാണുന്നത് പോലെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്ത് ഒന്ന് നമ്മൾ സെർവ് ചെയ്യാനുള്ള പാത്രത്തിൻ്റെ സെൻറ്ററിൽ വയ്ക്കാം. അതിൽ കുപ്പി പ്ലേറ്റൊന്നുമില്ല, ഗ്ലാസിൻ്റെ, അതുകൊണ്ട് ഞാൻ സാധാരണ സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഈ ഒരു ഇല വെച്ച് കൊടുക്കാം. പിന്നെ ഈ മീൻ പാനിൻ്റെ നടുഭാഗത്തേക്കാക്കി ഒരില കൊണ്ട് ഒരു പത്ത് മിനിറ്റ് അത് മൂടി വയ്ക്കാം. ലോ ഫ്ലെയിമിലൊന്ന് മൂടി വെച്ചാൽ ആ ചെറുതായൊരു ചൂടിൻ്റെ ഇതിൽ അത് വെന്ത് വന്നോളും. അതിന് കൂടാതെ ഈ വാഴയിലയുടെ മണമൊക്കെ മീനിലായിട്ട് അങ്ങനെ ഇറങ്ങിക്കോളും. നല്ലൊരു മണമാണേ. ഞാനതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വാഴയിലയൊക്കെ ഒന്ന് ചുരുണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇല മാറ്റിയെടുക്കാം. അതിന് ശേഷം എന്താ മീൻ നന്നായി നല്ല നല്ല മണം വീശുന്നുണ്ട് വാഴയിലയുടെ മീനിൻ്റെയൊക്കെ. അങ്ങനെ നമുക്ക് ആ പാത്രത്തിലേക്ക് ഇനി എടുത്ത് വയ്ക്കാം. ഇതാ നല്ല mathi fry ആയിട്ടുണ്ട്. നല്ല മണത്തോടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള mathi fry ആണ്. എല്ലാവരും വെറൈറ്റി രീതികൾ പരിശ ചെയ്യാറുണ്ട്, എങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. mathi fry ready. അപ്പോൾ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും ആവശ്യം.